സൂപ്പറാ.
സൂപ്പറല്ലേ? Okay, thank you.
ഞാനൊന്നും ഞാനുണ്ടാക്കി നിൽക്കാതിരിക്കണ്ട.
ഇതൊക്കെ യൂട്യൂബിലിടണം കേട്ടോ, ഞങ്ങൾ എടുക്കും.
എങ്ങനെയുണ്ട്?
നിങ്ങൾ മൂന്നുപേരും കൂടെ നാലുപേരും കഴിച്ചോ?
സൂപ്പർ. അജുവേട്ട എങ്ങനെയുണ്ട്?
യോയോ.
യോ യോ.
എങ്ങനെയുണ്ട്? എങ്ങനെ കഴിച്ച് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് മെല്ലെ പറഞ്ഞാൽ മതി. അടിപൊളി, thank you. കഴിച്ചോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോളെ? Super, thank you. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിക്കോളൂ. Thank you. Hello, hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം കർക്കിടക മാസം കഴിയാറായി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ചേരാൻ വേണ്ടിയിട്ട് ചെറിയൊരു പൂരി മസാലയാവാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ വീട്ടിൽ മാത്രമുള്ളതാണെന്ന് വെച്ചാൽ നമ്മൾ സാധാ ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കും. പക്ഷേ കുറേ പേരുള്ളപ്പോൾ അതൊരു ക്രിപ്സിയായി കിട്ടാൻ വേണ്ടി അതിൽ ചെറിയ ചെറിയ കുറച്ചൊരു ടിപ്സുകൾ ചേർക്കും. അതിൽ കുറേശ്ശെ കുറച്ച് റവ, ലേശം മൈദ, ലേശം ഓയിൽ മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിനുശേഷം പൂരി ഉണ്ടാക്കും. അപ്പോൾ കുറച്ച് നേരം ക്രിപ്സി ആയിട്ടിരിക്കും. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെന്ന് വെച്ചാൽ അപ്പളേക്കപ്പള ഉണ്ടാക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ വെറും ഗോതമ്പ് പൊടി മാത്രം മതി, വേറൊന്നും ആവശ്യമില്ല. അതിന് കുറച്ച് ബലം നിന്ന് കുറച്ച് കുറേ പേര് കഴിക്കാനുള്ളപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് റവയും അതിലൂടെ ഒരു കുറേശ്ശെ 2 കപ്പുള്ളതിന് 2 സ്പൂണ് റവയും 2 സ്പൂണ് മൈദയും ചേർത്ത് തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ കുഴച്ച് വെച്ച് മാവ് തയ്യാറാക്കുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടിങ്ങിനെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഇനിയും ഇതേമാതിരി സപ്പോർട്ടിങ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ നമ്മുടെ കഴിവിന്റെ മാക്സിമം നിങ്ങൾ വീഡിയോയിലിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് ഇതിനെ എങ്ങനെയാണ് ഇതിനെ യൂട്യൂബ് വിലയിരുത്തുക നമുക്ക് അറിയില്ല. ആവുമ്പോൾ ആവട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ കണ്ടിന്യൂ ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിങ് ഇനിയും ആവശ്യമുണ്ട്. ഇതേമാതിരി തുടരണം. മാവ് തയ്യാറാക്കാൻ ആദ്യം ഗോതമ്പ് പൊടി 1, 2, 2 കപ്പ് മതി. 2 കപ്പ് കൊണ്ട് തയ്യാറാക്കിയാൽ മതി. ഇനി അതിലേക്ക് 2 സ്പൂണ് മൈദയും 2 സ്പൂണ് റവയും ചേർക്കാം. മൈദ, റവ നന്നായിട്ട് യോജിപ്പിക്കുക. അതിനാവശ്യത്തിനുള്ള ഉപ്പിടുക. ഇനി ഉപ്പ് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടാണ് ചെയ്യുക. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പാകത്തിന് ഉപ്പ് ഇങ്ങനെ ഇടാം, അധികം ആവണ്ട. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് അതേമാതിരി 2 സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ അധികം എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇനി നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളം നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ചുകൊണ്ട് വെള്ളം ഓഫ് ചെയ്യാം. തിളച്ച വെള്ളത്തിൽ നമുക്കിത് കുഴച്ച് വയ്ക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ അതേമാതിരി കുഴച്ച് വയ്ക്കുക.
നന്നായിട്ട് കുഴയ്ക്കുക. ഇത് കുറച്ച് ചൂടുണ്ട്. ചൂടടിയതിന് ശേഷം നന്നായിട്ട് കുഴച്ച് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി പൂരിക്കും കുഴച്ച് വയ്ക്കുക. ഒരു ലേശം ലൂസ് ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അത് ടൈറ്റാവും, റവ ഉണ്ടാവുകൊണ്ട്. അതുകൊണ്ട് ഒരു ലേശം ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇതേമാതിരി നന്നായി കുഴച്ച് വെച്ചു. ഇനി അവസാനം ഒരു ലേശം ഓയിലും കൂടി ടച്ച് ചെയ്ത് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ധാരാളം മതി. ഇനി അല്ല കുറച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകില്ല. ഓയിൽ ടച്ച് ചെയ്യുകൊണ്ട് ഡ്രൈ ആവില്ല. കരിവേപ്പിൻ്റെ ഇല ഒന്ന് കീറിയിടുന്നുണ്ടെങ്കിൽ സ്മെല്ല് കിട്ടും. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉണ്ടോ? ഈ കളറാണ് ഈ കറിക്ക് ഉണ്ടാവുക. പൂരി മസാലയുടെ കളർ ഇതാണ്. ഇനി ഇത് നിങ്ങൾക്ക് ഇതേമാതിരി ഉരുളൻകിഴങ്ങ് അല്ലെങ്കിൽ പൊട്ടറ്റോ വേവിച്ച് വെച്ചതാണ്, തോല് കളഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് തോല് കളയാം. ഇനി ഡയറക്റ്റ് മുറിച്ച് അതിൽ ആഡ് ചെയ്യാം. ഇനി വേറെ പ്ലേറ്റിലേക്ക് ആക്കി ആവണമെന്നൊന്നുമില്ല. ഇതേമാതിരി തോല് കളഞ്ഞ് കട്ട് ചെയ്യാം.
അങ്ങനെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി തിളച്ച വെള്ളമാണ് ചേർക്കുക, പച്ചവെള്ളം ചേർക്കരുത്. തിളച്ചാക്കി റെഡിയാക്കി വെച്ച വെള്ളം ഇതിൽ ചേർത്ത് ആഡ് ചെയ്തതാണത്. ഇനി നന്നായിട്ട് കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് യോജിക്കട്ടെ. ഒന്ന് തിളയ്ക്കുമ്പോൾ ഒന്ന് കുറുകും, അതുകൊണ്ട് ഒരു ലേശം വെള്ളം കൂടുതൽ വയ്ക്കാം. ഉപ്പിൻ്റെ അളവ് നോക്കാം. ലേശം കൂടി വേണം. ഇനി ഇതിലൊരു വറവ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വെളിച്ചെണ്ണയിലായതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് ഉണ്ടാവും, കഴിക്കുന്നതിനും ടേസ്റ്റ് കൂടും. നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ മസാല റെഡി. നന്നായി തിളച്ച് ഒന്ന് കിഴങ്ങിനെ ഒന്നും കൂടി ഒന്ന് ഉടച്ച് ഇനി ഓഫ് ചെയ്യാം. നമുക്ക് പൂരി തയ്യാറാക്കാം. മസാല റെഡി. നന്നാറിയതിന് ശേഷം നമുക്ക് പാക്ക് ചെയ്യാം. ഇതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ല കഴിക്കണ, ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ചേർന്ന് ഒരു ഭാഗത്തിരുന്ന് കഴിക്കും. എങ്ങനെയുണ്ട് എന്നുള്ളത് അവരുടെ അഭിപ്രായം നമുക്ക് ഷെയർ ചെയ്യാം. ഇതേമാതിരി എല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചു. ഇനി നമുക്കിതിനെ പരത്തിയിട്ട് എണ്ണയിലിട്ടിട്ട് ചുട്ടെടുക്കാം. പൂരിയെല്ലാം പരത്തി മാക്സിമം നമ്മൾ പൊടി ഇല്ലാതെ എണ്ണയിൽ തന്നെ പരത്തുകയാണെങ്കിൽ നമ്മുടെ ഓയിൽ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇതിലിപ്പോൾ ഞാൻ പൊടി ഉപയോഗിച്ചിട്ടല്ല പരത്തിയത്, ഓയിൽ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് പൊടിയുടെ കൂടുതലില്ലാത്തതുകൊണ്ട് നമുക്ക് പറയും, നമ്മൾ എണ്ണയിൽ കക്കൻ എന്ന് പറയും, ആ കക്കൻ അധികം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതേമാതിരി പരത്തി റെഡിയാക്കി വയ്ക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി അതിലിട്ട് ചുട്ടെടുക്കാം. എല്ലാതും ഇതേമാതിരി നന്നായിട്ട് പൊള്ളായി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പൂരി മസാലയും കണ്ടോ, എല്ലാം അങ്ങനെ നല്ല പൊള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഈ അളവ് കറക്റ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി നമുക്ക് പൂരി അസലായിട്ട് കിട്ടും. വീഡിയോ കാണണം, നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.